മധ്യതിരുവിതാംകൂറിൻ്റെ സ്വന്തം കലാരൂപം എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന വേലകളിയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. താളമേള സംഗമങ്ങൾ തീർക്കുന്ന ഒരു ദൃശ്യവിരുന്ന് തന്നെയാണ് വേലകളി. ആ വേലകളിയുടെ ചരിത്രവും അതിൻ്റെ അവതരണവും അതിനെക്കുറിച്ച് അറിയേണ്ട കാര്യങ്ങളെല്ലാം വിശദീകരിക്കുകയാണ് ഈ ചെറിയ വീഡിയോയിലൂടെ. അപ്പോൾ ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യുദ്ധസമാനമായ ആവേശം പകരുന്ന അംഗവിക്ഷേപം കൊണ്ടും താളം കൊണ്ടും ചുവടുവെപ്പുകളിലെ വൈവിധ്യം കൊണ്ടും സമൃദ്ധമായ ഈ നാടൻ കലയ്ക്ക് ക്ഷേത്ര സംസ്കാരവും ആയോധന സംസ്കാരവും ഊടും പാവും പകർന്നിരിക്കുന്നു. അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ ജന്മമെടുത്തു എന്ന് വിശ്വസിക്കപ്പെടുന്ന ഈ കല ഇന്നും അമ്പലപ്പുഴയിലും അതുപോലെ തന്നെ പരിസര പ്രദേശങ്ങളിലുമുള്ള പുരാതന ക്ഷേത്രങ്ങളിലാണ് അവതരിപ്പിച്ചു വരുന്നത്. മാർത്താണ്ഡവർമ്മ കീഴടക്കിയ ചെമ്പകശ്ശേരി രാജ്യത്ത് നിന്നാണ് വേലകളിയുടെ ഉത്ഭവമെന്ന് ചരിത്ര പണ്ഡിതന്മാർ പറയുന്നു. ചെമ്പകശ്ശേരി രാജാവിൻ്റെ കാലത്ത് അദ്ദേഹത്തിൻ്റെ സേനാധിപരായിരുന്ന മാത്തൂർ പണിക്കരും വെള്ളൂർ കുറുപ്പും കളരി അഭ്യാസത്തിലും മറ്റും അതീവ സമർത്ഥരായിരുന്നു. ഒട്ടനവധി ശിഷ്യഗണങ്ങളും ഇരുവർക്കുമുണ്ടായിരുന്നു. കളരിപ്പയറ്റിൻ്റെ ഉന്നമനത്തിനു വേണ്ടി രാജാവ് സേനാധിപന്മാർക്കും ശിഷ്യഗണങ്ങൾക്കും വേണ്ടത്ര പ്രോത്സാഹനം നൽകി. രാജാവിനും നാട്ടുകാർക്കും വേണ്ടി ഉത്സവകാലത്ത് കളരിപ്പയറ്റിനെ ഒന്ന് പരിഷ്കരിച്ച് അമ്പലപ്പുഴ ക്ഷേത്ര സന്നിധിയിൽ പ്രദർശിപ്പിക്കുന്നതിന് അവർ തന്നെ തീരുമാനിക്കുകയും ചെയ്തു. അങ്ങനെയാണ് വേലകളി ഉടലെടുത്തതെന്നാണ് ചരിത്ര പണ്ഡിതന്മാർ പറയുന്നത്. മാത്തൂർ കുടുംബവും വെള്ളൂർ കുടുംബവുമാണ് ആദ്യകാലം മുതലേ ഈ കല പ്രദർശിപ്പിച്ചിരുന്നത്. പ്രജകൾക്ക് മുന്നിൽ പടയാളികളെ നിരത്തി ചുവടും അടവും പ്രകടിപ്പിച്ച് നാടുവാഴി തമ്പുരാക്കന്മാരുടെ ആൾക്കരുത്തും സേനാബലവും കാട്ടി കൊട്ടിപ്പറയടിപ്പിക്കുകയായിരുന്നു വേലകളിയുടെ ലക്ഷ്യം. വൈവിധ്യമായ ചുവടുകളും അടവുകളും കൊണ്ട് ഹൃദ്യമാണ് വേലകളി. ആയംചാട്ടം, അരയിൽ നീക്കം തുടങ്ങിയ ചുവടുകളാണ് പ്രധാനമായും ഉപയോഗിക്കുന്നത്. കളിക്കാരുടെ നീക്കവും ആക്രമണ രീതിയും എതിർപക്ഷം അറിയാതിരിക്കാൻ വാദ്യമേളങ്ങളിലൂടെയാണ് നിർദ്ദേശങ്ങൾ കൊടുക്കുന്നത്. മുറിയടന്ത മുഴങ്ങിയാൽ വേഗത്തിലുള്ള ചലനവും അടന്തയായാൽ പതിഞ്ഞ മട്ടിലുള്ള ചുവടുകളുമായാണ് കളിക്കുന്നത്. എതിരാളികളോട് പോരാടി വിജയിക്കാൻ പറ്റാത്ത അവസ്ഥയാണെങ്കിൽ പഞ്ചാരി എന്ന താളം മുഴങ്ങും. പിന്തിരിഞ്ഞ് ഓടാൻ ആ താളം വേലകളി ഓർമ്മപ്പെടുത്തുന്നു. കളരിപ്പയറ്റിൽ നിന്ന് വ്യത്യസ്തമായി വേലകളി കൂട്ടപ്പയറ്റായതിനാൽ വേലകളിയുടെ ചുവടുകളിലും ഏറെ വ്യത്യാസങ്ങളുണ്ട്. പന്ത്രണ്ട് വയസ്സിന് താഴെ പ്രായമുള്ള ആൺകുട്ടികളെയാണ് സാധാരണ വേലകളി അഭ്യാസത്തിനായിട്ട് തിരഞ്ഞെടുക്കുന്നത്. വർഷകാലത്താണ് പരിശീലനം ആരംഭിക്കാറുള്ളത്. തിരഞ്ഞെടുത്തവരെ കച്ചകെട്ടി ചുവടുകൾ പഠിപ്പിക്കുകയും മെയ്വഴക്കം സിദ്ധിക്കുവാനായിട്ട് എണ്ണയിട്ട് ചവിട്ടി തിരുമുകയും ചെയ്യാറുണ്ട്. അതിലൂടെ കാൽ, കയ്യ്, മെയ്യ് എന്നിവയ്ക്ക് നല്ല അയവ് വരികയും ഏത് രീതിയിലും ശരീരത്തെ ചലിപ്പിക്കുവാൻ നിഷ്പ്രയാസം സാധിക്കുകയും ചെയ്യും.
അമ്പലപ്പുഴ, ചമ്പക്കുളം, നെടുമുടി, കളർകോട്, പുറക്കാട്, തകഴി, തലവടി തുടങ്ങിയ ചെമ്പകശ്ശേരി നാട്ടുരാജ്യങ്ങളിലെ വില്ലേജ് ഓഫീസർമാരുടെ നേതൃത്വത്തിൽ പടയാളികൾ അഭ്യാസ കാഴ്ച കാണാനെത്തിയിരുന്നതായി പഴമക്കാർ പറയാറുണ്ട്. മാത്തൂർ പണിക്കരും വെള്ളൂർ കുറുപ്പും തന്നെയായിരുന്നു അന്ന് സേനകളുടെ പരിശീലകരായിട്ട് അവതരിപ്പിച്ചുകൊണ്ടിരുന്നത്. പുരാതന കാലത്ത് കളരി കെട്ടി ഓരോ കരയിൽ നിന്നും ഇരുന്നൂറോളം ചെറുപ്പക്കാരെ തെരഞ്ഞെടുത്ത് പ്രത്യേക പരിശീലനം നൽകിയിരുന്നു. ആലപ്പുഴ ജില്ലയിലെ ചമ്പക്കുളത്തും മാത്തൂർ കുടുംബത്തിലുമായിരുന്നു പ്രധാനമായും കളരികൾ ഉണ്ടായിരുന്നത്. പടയാളികളുടെ കുടുംബത്തിനുള്ള ചെലവുകൾ മുഴുവനും രാജാവാണ് വഹിച്ചിരുന്നത്. ചെമ്പകശ്ശേരി യോദ്ധാക്കളുടെ യശസ് പരക്കെ അറിയപ്പെട്ടതോടെ തിരുവിതാംകൂറിനുള്ള പടയാളികളുടെ പരിശീലന ചുമതലയും മാത്തൂർ പണിക്കർക്ക് ലഭിക്കുകയായിരുന്നു. ഇദ്ദേഹം പരിശീലിപ്പിച്ച ഇരുന്നൂറോളം പടയാളികൾ കരുനാഗപ്പള്ളി തഹസീൽദാർക്ക് മുന്നിൽ വേലകളി അവതരിപ്പിച്ചിരുന്നു. നമ്മളിപ്പോൾ ഈ ദൃശ്യത്തിൽ കാണുന്നത് കണ്ടുവരുന്നത് അമ്പലപ്പുഴ ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന വേലകളിയാണ്. കളിക്കാർ മുട്ടിന്മേൽ ഉടുത്തുകെട്ടി ചുവന്ന പട്ടുകൊണ്ടുള്ള തലപ്പാവണിഞ്ഞ് പൊക്കി തട്ടുടുത്ത് മുണ്ടിനു മീതെ ചുവന്ന അരക്കച്ച ചുറ്റി കൈകളിൽ കാപ്പുകെട്ടി ആഭരണങ്ങളണിഞ്ഞ് ഇടതുകൈയിൽ വാളും വലതുകൈയിൽ പരിചയം പിടിച്ചുകൊണ്ടാണ് കളിക്കുന്നത്. സംഘത്തിലെ ഇളയവർ മുൻനിരയിലും പ്രായം കൂടിയവർ കൊടിയുമേന്തി പിൻനിരയിലും നിൽക്കും. പഴയകാലത്തെ യുദ്ധത്തിൽ മൃഗങ്ങളെയും പങ്കെടുപ്പിച്ചതിനെ അനുസ്മരിച്ചാണ് കാള, കോഴി തുടങ്ങിയ ജന്തുക്കളുടെ കോലങ്ങൾ വേലകളി കൊണ്ട് നടക്കാറുള്ളത്. ഇപ്പോൾ നമ്മൾ കാണുന്നത് കാവാലം പള്ളിയർക്കാവ് ക്ഷേത്രത്തിൽ അടുത്തിടെ അവതരിപ്പിച്ച വേലകളിയുടെ ദൃശ്യങ്ങളാണ്. ഈ ആദ്യത്തെ ദൃശ്യങ്ങളെ തുടർന്ന് പിന്നീട് കുളത്തിൽ വേലയും അതുപോലെ തന്നെ തിരുമുമ്പി വേലയും ഈ ക്ഷേത്രങ്ങളിൽ അവതരിപ്പിക്കാറുണ്ട്. കുളത്തിൽ വേലയുടെ മനോഹരമായ ദൃശ്യം കൂടി കാവാലം പള്ളിയർക്കാവ് ക്ഷേത്രത്തിലെ കുളത്തിന് ചുറ്റും നിന്നുകൊണ്ടുള്ള വേലകളിയുടെ ദൃശ്യം കൂടി ഈ വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അത് വീഡിയോ പൂർണ്ണമായും കാണാം. അപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങൾ കൂടി ആസ്വദിക്കാം. വേലകളി ആരംഭിക്കുന്നത് പ്രത്യേക തരത്തിലുള്ള വാദ്യമേളങ്ങളോട് കൂടിയാണ്. വേലത്തകിൽ, കൊമ്പ്, കുറങ്കുഴൽ, തപ്പ്, മദ്ദളം എന്നീ വാദ്യോപകരണങ്ങൾ മേളത്തിന് ഉപയോഗിക്കുന്നു. വേലത്തകിൽ വാദ്യമേളത്തിന് ഉപയോഗിക്കുന്നതുകൊണ്ടായിരിക്കാം വേലകളി എന്ന പേര് വന്നതെന്നാണ് കരുതുന്നത്. ഒരു മണിക്കൂറോളം ഒരു കൊച്ചു യുദ്ധത്തിൻ്റെ പ്രതീതി ജനിപ്പിക്കുന്ന വിധം ചാട്ടവും നൃത്തവും മുന്നോട്ടും പിന്നോട്ടുമുള്ള നീക്കവുമെല്ലാം ചേർന്ന് വളരെ മനോഹരമായ ആകർഷകരമായ ഒരു ദൃശ്യാവിഷ്കാരം തന്നെയാണ് വേലകളി എന്ന് പറയുന്നത്. കളിയുടെ അവസാനം പരാജിതരായിട്ട് കൂട്ടത്തോടെ ഓടിപ്പോവുകയാണ് വേലകളിയുടെ മറ്റൊരു കൗതുകകരമായ ദൃശ്യം.
അമ്പലപ്പുഴയിലെയും കുട്ടനാട്ടിലെയും വളരെ പുരാതനമായ ക്ഷേത്രങ്ങളിൽ വളരെ പ്രൗഢിയോടെ തന്നെയാണ് പഴയ കാലങ്ങളിൽ വേലകളി നടത്തിയിരുന്നത്. ഇപ്പോൾ അതൊരു ആചാര അനുഷ്ഠാനം എന്ന നിലയ്ക്ക് മാത്രമാണ് സംഘടിപ്പിക്കാറുള്ളത്. കൊച്ചി കണ്ടവന് അച്ചി വേണ്ട, കൊല്ലം കണ്ടവന് ഇല്ലം വേണ്ട എന്നിങ്ങനെയുള്ള നാട്ടുപ്രയോഗങ്ങൾ പോലെ അമ്പലപ്പുഴ വേല കണ്ടാൽ അമ്മയും വേണ്ട എന്നിങ്ങനെയുള്ള പ്രശസ്തമായ ചൊല്ല് തന്നെ ഒരു കാലത്ത് ഉണ്ടായിരുന്നു. തിരുവനന്തപുരം ശ്രീപത്മനാഭ സ്വാമി ക്ഷേത്രത്തിലും ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലും പേരുകേട്ട വേലകളി മാമാങ്കങ്ങൾ ഒരു കാലത്ത് സംഘടിപ്പിക്കാറുണ്ടായിരുന്നു. അതും ഇന്ന് ചടങ്ങുകൾ മാത്രമാക്കി ചുരുക്കിയിട്ടുണ്ട്. ഇതാണ് നേരത്തെ പറഞ്ഞ കുളത്തിൽ വേലയുടെ ദൃശ്യം. കുളത്തിൽ വേലയുടെ ദൃശ്യം എന്ന് പറയുന്നത് കുളത്തിൻ്റെ കരയിൽ നിന്നുള്ള വേലകളി സംഘത്തിൻ്റെ ഈ ആവിഷ്കാരം അത് കുളത്തിൽ പ്രതിധ്വനിക്കുമ്പോഴുണ്ടാകുന്നൊരു മനോഹരമായ കാഴ്ച വിരുന്നാണ്. ഇത് കാവാലം പള്ളിയറക്കാവ് ദേവസ്വം ബോർഡിന് കീഴിലുള്ള കാവാലം പള്ളിയറക്കാവ് ക്ഷേത്രത്തിൽ അരങ്ങേറിയ വേലകളിയാണ്. കുരുക്ഷേത്ര യുദ്ധത്തെയോ അല്ലെങ്കിൽ ദേവാസുര യുദ്ധത്തെയോ ഒക്കെ അനുസ്മരിപ്പിക്കുന്നതാണ് വേലകളി എന്നും പഴമക്കാർക്കിടയിൽ വിശ്വാസമുണ്ട്. പഴയകാല പടയാളികളെ അനുസ്മരിപ്പിച്ച് അവരുടെ ആടയാഭരണങ്ങൾക്ക് സമാനമായ വേഷ സംവിധാനത്തിൽ ഏതാണ്ട് പടക്കോപ്പുകൾക്ക് സമാനമായ ഉപകരണങ്ങളുമേന്തിയാണ് ഈ അനുഷ്ഠാനം നടത്തി വരാറുള്ളത്. കേരള നടനത്തിന് ഒരു പുതുജീവൻ തന്നെ പകർന്നു നൽകിയ ഗുരു ഗോപിനാഥിൻ്റെ നേതൃത്വത്തിൽ വേലകളിയും ഉദ്ധരിക്കാൻ ഒരു ശ്രമം നടത്തിയെങ്കിലും അത് അത്ര കണ്ട് വിജയം കണ്ടില്ല എന്ന് തന്നെ പറയാം. തിരുവനന്തപുരം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന വിശ്വകലാകേന്ദ്രത്തിൽ അനുഷ്ഠാന കലകളുടെ പുനരുദ്ധാരണത്തിൻ്റെ ഭാഗമായി വേലകളി ക്ലാസ് ആരംഭിച്ചെങ്കിലും അത് പിൽക്കാലത്ത് വേണ്ട വിധത്തിൽ ആളുകളെ ഇതിനകത്തേക്ക് ഉൾക്കൊള്ളിക്കുവാൻ കഴിയാതെ വരികയാണ് ഉണ്ടായത്. എന്നാൽ ഇന്നും നെടുമുടി, മങ്കൊമ്പ്, അതുപോലെ തന്നെ അമ്പലപ്പുഴയാണ് ഇതിന് പ്രസിദ്ധമായ കര. അവിടെയെല്ലാം ഈ വേലകളി പഠിപ്പിക്കുകയും പുതുതലമുറയെ ഈ വേലകളിയിലേക്ക് എത്തിക്കുവാനുള്ള പരിശ്രമങ്ങൾ നടത്തുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.